ചീത്ത പറയാൻ അനുവദിക്കൂലിക്കൂല കുട്ടികളെ ചീത്ത പറയാൻ പാടില്ല പ്രത്യേകിച്ച് തക്ലീഫ് എത്താത്ത കുട്ടികളെത്തിയാലും ഇല്ല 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 തെമീസായിട്ടാണ് പക്ഷെ തെക്കലീഫായിട്ടില്ല തെമ്മീസ് എന്ന് പറഞ്ഞ അഞ്ചു വയസ്സ് അല്ലെങ്കിൽ ഒരു ആറ് വയസ്സൊക്കെ ആയാൽ തന്നെ കാര്യങ്ങൾ ഓരോന്നും ഓരോ അത് തീയാണ് അത് മണ്ണാണ് മറ്റേത് അത് മണ്ണെണ് ഏഹ് അത് തൊടാൻ പാടില്ല തൊടാൻ പാടില്ല അത് കുട്ടിക്ക് തിരിച്ചറിയാം അത് അത് ഉമ്മയാണ് വാപ്പേണോ ഭക്ഷണാണ് മറ്റേത് മൂത്രാണെന്നൊക്കെ തിരിച്ചറിയാം തെമീസ് എത്തിയാലും കുട്ടിക്ക് തെക്കലീഫ് എത്തിക്കോളന്നില്ല ആ കുട്ടികളിൽ കുസൃതി കാണും അതിന് ചീത്ത പറയാൻ പാടില്ല അവിടെ പറയുന്ന ഒരു സുഖം ഏർപ്പാടല്ല ആ കുട്ടികളെ കുട്ടികളെന്താ ചെയ്യേണ്ടത് ആ കുട്ടികളെ ശ്രദ്ധ തിരിക്കാൻ പറ്റിയ നല്ല കാര്യങ്ങളിലേക്ക് മനസ്സ് തിരിച്ചു അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഒരു കുസൃതിയിൽ നമ്മൾ കിട്ടാത്ത കുട്ടിയാണെങ്കിൽ ആ കുട്ടിയെ നിങ്ങൾ നോക്കി നോക്കും ഇപ്പുറത്തിരുന്നിട്ട് നല്ല ഒരു പാട്ട് നിങ്ങൾ ആ കുട്ടി ആ കുസൃതിയൊക്കെ മാറ്റി ആ കളിക്കോ മാറ്റി അറിയാതെ അതല്ല ആ കുട്ടിക്ക് കഴിക്കാൻ പറ്റിയ ഒരു മധുര നമ്മൾ കാണിക്കുന്നെങ്കിൽ ആ കുട്ടി വരും കാരണം അത് പറ്റാത്ത ഇഷ്ടമുള്ള സംഗതിയാണ് മധുരം എല്ലാവർക്കും ഇഷ്ടമാണ് അത് ജന്മനാ ഒരു വാസന അതിനുണ്ടാവും കുട്ടി വരും അല്ലാതെ ആ കുട്ടി ഒരു ഈ തെമ്മീസെത്താത്ത കുട്ടിയെ ചീത്ത പറഞ്ഞ് വിഷമിപ്പിച്ച് തെമ്മീസെത്തിയ ഏഴ് വയസ്സോ എട്ട് വയസ്സോ ഒമ്പത് വയസ്സോ പത്ത് വയസ്സൊക്കെ കിടക്കുമ്പോ അവർക്കൊക്കെ പരിശീലനങ്ങൾ പ്രചോദനങ്ങളാ കൊടുക്കുന്നത്

ആഹ് അമ്മാന്റെ കുട്ടി ഉപ്പാന്റെ കുട്ടി നല്ല സോപ്പ് നല്ലല്ലോ സുന്ദരായിട്ട് ഇതവിടെ ആ ഒരു വശി എന്താ പടക്കം മുടണോ വിചാരിക്കും അങ്ങനെ അല്ല അവരെ ആയിന് സമീപനത്തിന്റെ ഒരു ശൈലി വേറെ െ ഭക്ഷണം കഴിക്കാത്ത ഒരു കുട്ടിയെ ഒന്ന് സ്നേഹവാത്സല്യത്തോടൊന്ന് വിളിച്ച് ഉമ്മയോ ബാപ്പയോ ഒന്ന് മടിയിലേക്ക് ഇരുത്തിയിട്ട് ഞാൻ നമുക്ക് രണ്ടുപേരും ഒരുമിച്ച് കഴിക്കാന്ന് പറഞ്ഞാല് ഒരു തുല്യം കഴിക്കാൻ